പിതാക്കളെ ബഹുമാനിക്കലും ആദരിക്കലും ഖിദ്മത്തെടുക്കലും, അതുപോലെ ഉസ്താദുമാരോടുള്ള ബഹുമാനം, ആ ബഹുമാനവും ആദരവും ഇതൊക്കെ നമ്മൾ മുറുകെ പിടിക്കണം. ബഹുമാനവും ആദരവും കുറഞ്ഞു വരികയാണ്. ഏത് മേഖലകൾ പരിശോധിച്ച് നോക്കിയാലും ബഹുമാനവും ആദരവും അദബും ഗുരുത്വവും കുറഞ്ഞു കുറഞ്ഞു വരുന്ന പ്രത്യേക കാലഘട്ടം. എല്ലാവരും വലിയവരെന്നുള്ള ചിന്ത, അല്ലെങ്കിൽ എല്ലാവരും സമക്കാരാണെന്നുള്ള ചിന്ത. എല്ലാവരും എപ്പോഴും സമക്കാരാവൂല. അള്ളാഹു താല ബഹുമാനിച്ചവർക്ക് സ്ഥാനമുണ്ട്, ആദരിച്ചവർക്ക് സ്ഥാനമുണ്ട്. അതാണ് ഇവിടെ ആരൊക്കെ ഇബാദത്തുണ്ടോ അവരൊക്കെ വലിയവരാണ് എന്നുള്ള ഒരു സമമാക്കി, ഒരു നിഷേധ മനസ്സാക്കി വാസ്തവത്തിൽ അങ്ങനെയുള്ള പുതിയ ആ തലമുറയെ ആ രൂപത്തിലാണ് ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുവരുന്നത്. നമ്മൾക്ക് പൂർവികന്മാർ പഠിപ്പിച്ചത് അങ്ങനെയല്ല. ബഹുമാനവും ആദരവും അദബും ഗുരുത്വവും ആ രൂപത്തിലാണ് പൂർവികന്മാർ നമ്മൾക്ക് പഠിപ്പിച്ചതും മാതൃക കാണിച്ചതും. എത്രമാത്രം ബഹുമാനവും ആദരവുമാണ് പൂർവികന്മാരായ ഹമാത്തുകൾ തമ്മിൽ കാണിച്ചതും. ആ ബഹുമാനപ്പെട്ട നമ്മുടെ മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ, ഉസ്താദുമാരുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ, ബഹുമാനപ്പെട്ട മമ്പറം സയ്യിദ് അവറുകളുടെ ചരിത്രം പറയുന്നത് കാണാം. മഹാനവറുകൾ ഷേഖിന്റെ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുടെ സിയാറത്തിന് പോകുമ്പോ കല്ലായി പാലത്തിന്റെ ഇപ്പുറം ചെരുപ്പ് ഊരി വെച്ചിട്ടാണ് അത്ര മഹാനവർ അവിടത്തേക്ക് നടന്നിട്ട് പോവുക. ആരാണ് മമ്പറം സയ്യിദ് അവറുകൾ? ഖുത്ബ് സമാനല്ലേ? ആ മഹാനവറുകൾ ബഹുമാനപ്പെട്ട ഷേഖിന്റെ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളെ സിയാറത്തിന് പോകുമ്പോ കല്ലായി പാലത്തിന്റെ ഇപ്പുറം ചെരുപ്പൂരി വെച്ചിട്ട് പോകുന്നു പറയുമ്പോ എത്രമാത്രം വലിയ ബഹുമാനമാണ് മഹാനവറുകൾ കാണിച്ചത്. അങ്ങനെയായിരുന്നു കഴിഞ്ഞു പോയ തലമുറകൾ. ബഹുമാനവും ആദരവുമാണ് നമ്മൾക്ക് പഠിപ്പിച്ചത്. ആ ബഹുമാനവും ആദരവും എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിനോടുള്ള ബഹുമാനം, നേരത്തെ ഇവിടെ കീച്ചേരി അവറുകൾ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആനോടുള്ള ബഹുമാനം, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ തന്നെയാണ്. ഖുർആൻ ഓതാൻ അറിയുന്നവർ അറിയാത്തവർ ഇപ്പോൾ ഉണ്ടാവൂലേ ഈ തലമുറയിൽ. ആ പരിശുദ്ധ ഖുർആൻ ഒരു പേജെങ്കിലും ദിവസോതാൻ നമ്മൾ സമയം കണ്ടെത്തണം. അതുപോലെ തന്നെ ഇദാ വഖഅത്തുൽ വാഖിയ പോലെയുള്ള, തബാറക സൂറത്ത് പോലെയുള്ള, അതുപോലെ തന്നെ അർ-റഹ്മാൻ സൂറത്ത് പോലെയുള്ള സൂറത്തുകൾ നിത്യവും പതിവാക്കി ഓതേണ്ട സൂറത്തെങ്കിലും ചുരുങ്ങിയത് ഓതാൻ നമ്മൾ സമയം കണ്ടെത്തുകയും കൊല്ലത്തിലൊരു പ്രാവശ്യമെങ്കിലും ഖത്തം തീർക്കാൻ, ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യം ഖത്തം തീർക്കാനെങ്കിലും നമ്മൾ സമയം കണ്ടെത്തണം. ഖുർആൻ ഓതാൻ അറിയുന്നവർ ഖുർആൻ ഓതാതിരിക്കുക എന്നുള്ളത് ആ ഖുർആനോട് കാണിക്കുന്ന അദബുകേടാണ്. അപ്പൊ അതുപോലെ തന്നെ പള്ളിയിലേക്ക് വന്നാൽ പള്ളിയോടുള്ള ബഹുമാനവും ആദരവും, പള്ളി നട്ടഹസി സംസാരിക്കാതിരിക്കാം. കഴിഞ്ഞുപോയ ആ ജനങ്ങൾ, കഴിഞ്ഞുപോയ മനുഷ്യന്മാർ, അവർ മുസ്ലിമീങ്ങളാവട്ടെ അമുസ്ലിമീങ്ങളാവട്ടെ, പള്ളിൻ്റെ അടുക്കലേക്ക് എത്തുമ്പോ ആ പള്ളിക്കൊരു ബഹുമാനം കണക്കാക്കിയിരുന്നു. എൻ്റെ ചെറുപ്പത്തിലൊക്കെ എനിക്കറിയാം, നടവഴിയായി ഞങ്ങൾ പള്ളിൻ്റെ മുമ്പിലൊക്കെ പോകുമ്പോൾ മടക്കൂത്തി വരുന്നവരാണെങ്കിൽ പള്ളിൻ്റെ മുമ്പിലേക്ക് എത്തിയാൽ മടക്കുത്തേച്ച് ഒന്നിങ്ങനെ ആക്കിയിട്ടേ പോകാറുള്ളൂ മുസ്ലിങ്ങളായ മനുഷ്യന്മാർ. മാത്രമല്ല, ഏതെങ്കിലും യോഗം അല്ലെങ്കിൽ ജാതിയോ മറ്റോ വരികയാണെങ്കിൽ പള്ളിൻ്റെ അടുത്തെത്തുമൊന്നും മുട്ടൂല, ഒന്നും ഉണ്ടാവില്ല. അവിടുന്ന് അങ്ങോട്ട് മിണ്ടാതെ അങ്ങ് പോകും. എൻ്റെ നാട്ടിലൊക്കെ പണ്ട് പുതിയാപ്പിള പോകുമ്പോൾ തന്നെ പാട്ടൊക്കെ പാട്ടിട്ട് കൊണ്ടുപോകുന്ന സ്വഭാവമാണ്. പള്ളിൻ്റെ അടുത്തെത്തുമ്പോൾ പാട്ട് നിർത്തും. എന്നിട്ട് ഈ ഒരു സ്വഭാവമായിരുന്നു. പക്ഷേ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ പള്ളി ഒച്ചപ്പാടും ബഹളവും പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ മറ്റുള്ളവരെ മനസ്സൊന്നും അതിനോടുള്ള ബഹുമാനം പോവുകയാണ്. അപ്പൊ അതിന്റെ ബഹുമാനം കുറച്ച് കാണിക്കുന്നത് നമ്മൾ തന്നെയാണ്. പള്ളിക്കൊരു ബഹുമാനമുണ്ട്, ആദരവുണ്ട്. അള്ളാഹുവിന്റെ പള്ളിയല്ലേ. ഭൂമിലോകത്ത് അള്ളാഹു താലാക്ക് ഏറ്റവും ഇഷ്ടം വെച്ചത് അള്ളാഹുവിന്റെ പള്ളിയാണ്. ആ പള്ളിന്റെ ബഹുമാനം ആദരവും നമ്മൾ കാത്തു സൂക്ഷിക്കണം. ആ പള്ളിയിലേക്കല്ല നമ്മുടെ വ്യക്തിപരമായ പ്രശ്നം അല്ലെങ്കിൽ സംഘടനാപരമായ പ്രശ്നം, ഏത് വിഷയമുണ്ടെങ്കിലും അതെല്ലാം പള്ളിയിൽ വെച്ച് തീർക്കാനാണ് ഇന്നത്തെ ചില ഭാഗങ്ങളിലും ചില വ്യക്തികളൊക്കെ ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അവിടെ തല്ലും കുത്തും ബഹളവും പോലീസും അവസാനം പള്ളി പൂട്ടലും, ഇങ്ങനെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷെ കഴിഞ്ഞു പോയ തലമുറകൾ അങ്ങനെയല്ല. പള്ളിൻ്റെ അടുത്ത് ബഹുമാനായിരുന്നു, പള്ളിയോട് ആദരവായിരുന്നു, പള്ളിൻ്റെ അടുക്കൽ വന്നാൽ ശബ്ദിക്കൂല, ഇതായിരുന്നു പള്ളി. അങ്ങനെ ഏത് നോക്കിയാലും എവിടെ നോക്കിയാലും ബഹുമാനവും ആദരവും. മഹാന്മാരുടെ സിയാറത്തിന് വരുമ്പോ അവിടെ വളരെ ബഹുമാനവും ആദരവുമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മമ്പ്രം സയ്യിദവർകൾ കല്ലായി പാലത്തിന്റെ ഇപ്പുറം ചെരുപ്പൂരി വെച്ചിട്ടാണ് പോകലെന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു അവരുടെ ബഹുമാനവും ആദരവൊക്കെ. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ആ ബഹുമാനവും ആദരവും മഹാന്മാരെ സ്നേഹിക്കലും അത് നമ്മുടെ ഈമാൻ ഉഷാറാകാൻ, നമ്മുടെ ഈമാൻ ശക്തി പകരാൻ, നമ്മുടെ ഈമാൻ പുതുക്കാൻ, ഈമാനെ ശക്തിപ്പെടുത്താൻ അതൊക്കെ ഒരു കാരണമായി തീരും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു ഇതുപോലുള്ള മജ്ലിസുകളിലൊക്കെ വരാനും കൂടാനും ഇങ്ങനെയുള്ളവരൊക്കെ ബഹുമാനിക്കാനും ആദരിക്കാനൊക്കെ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മളിന്ന് മനസ്സിലാക്കുന്നത് എന്തെങ്കിലും കുറെ അത്ഭുതങ്ങൾ കാണിക്കുന്നവരെ വല്ലാതെ നമ്മൾ ബഹുമാനിക്കും. അങ്ങനെയൊന്നുമില്ലാതെ സാധാരണ പോലെ ബഹുമാനപ്പെട്ടവർ സ്മരിക്കുന്ന മഹാനവറുകൾ അവരെ പോലത്തവരെയോ നമ്മളത്ര ഇതാക്കൂല. കാരണം ഒന്നും കാട്ടിക്കൂട്ടലില്ല, അല്ലെ വേറൊന്നുമില്ല. എന്താണ് ഏറ്റവും എന്താണ് കറാമത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ ദീനനുസരിച്ച്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.